നടൻ ജി കൃഷ്ണകുമാറിനെതിരെ പരാതി നൽകിയ മുൻ ജീവനക്കാരുടെ പ്രതികരണങ്ങളിൽ പൊരുത്തക്കേട്. കൃഷ്ണകുമാറിന്റെ മകൾ ദിയയുടെ സ്ഥാപനത്തിൽ അറുപത്തിയൊൻപത് ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്ന പരാതിയിൽ മൂന്ന് വനിതാ ജീവനക്കാർക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. ജീവനക്കാർ എതിർ പരാതിയും നൽകിയിട്ടുണ്ട്. ജീവനക്കാർ ഉയർത്തിയ ആരോപണങ്ങൾ തെളിയിക്കാൻ കഴിയുമോ എന്ന് ദിയയും പ്രതികരിച്ചു.
കഴിഞ്ഞ ഒരു വർഷമായി ദിയയുടെ ഓ ബൈ ഒ സി സ്ഥാപനത്തിൽ ജോലി ചെയ്തു വരികയാണ് വലിയതുറ സ്വദേശികളായ മൂന്ന് യുവതികൾ. ഇവർ സ്ഥാപനത്തിൽ നിന്നും അറുപത്തിയൊൻപത് ലക്ഷം രൂപ തിരിമറി നടത്തിയെന്നാണ് കൃഷ്ണകുമാറിന്റെയും ദിയയുടെയും പരാതി. സ്ഥാപനത്തിലെ ക്യു ആർ കോഡ് കൃത്രിമം നടത്തി ജീവനക്കാരുടെ അക്കൗണ്ടിലേക്ക് പണം സ്വീകരിച്ചു എന്ന പരാതിയിൽ പറയുന്നു. ഇതിന്റെ ഡിജിറ്റൽ തെളിവടക്കമുണ്ടെന്നും ഇക്കാര്യം ഉന്നയിച്ച് പോലീസിൽ പരാതി നൽകിയെന്നും കൃഷ്ണകുമാർ പറഞ്ഞു.
മകളെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തുന്നു, ഞങ്ങൾക്ക് ഇതിനകത്ത് ഒരു പൈസ തരാൻ, ഇനി ഞങ്ങളെ മേലിൽ വിളിക്കരുത്, വിളിച്ചാൽ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും. ഈ ഭീഷണി വന്നപ്പോൾ നമുക്ക് മനസ്സിലായി ഇതിനകത്തൊരു അപകടമുണ്ട്. അടുത്ത ദിവസം രാവിലെ ഞായറാഴ്ചയായിട്ടും ശ്രീ സ്റ്റുവർട്ട് കീലർ ഇവിടുത്തെ അസിസ്റ്റന്റ് കമ്മീഷണറാണ്, അദ്ദേഹത്തിനെ പോയി കണ്ട് ഞങ്ങൾ പരാതി കൊടുക്കുന്നു, ഇങ്ങനെ ഒരു തട്ടിപ്പ് നടന്നിരിക്കുന്നു, അതിന് പുറമെ ഒരു ഭീഷണിയും നടന്നിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശരി നിങ്ങൾക്ക് മ്യൂസിയം സ്റ്റേഷനിലോട്ട് ഈ പരാതി അയക്കുന്നു. ഞങ്ങൾ ഈ പരാതി കൊടുത്തതിന് അടുത്ത ദിവസം ഇവർ ഈ തട്ടിപ്പ് നടത്തിയ കുട്ടികൾ അവരവിടെ വന്നൊരു പരാതി കൊടുക്കുന്നു. ഞങ്ങൾ അവരെ എവിടെന്നോ ഒരു അജ്ഞാത സങ്കേതത്തിലേക്ക് തട്ടിക്കൊണ്ടുപോയി അവരെ കെട്ടിയിട്ട് ഇടിച്ച് അവരിൽ നിന്ന് പൈസ എടുത്തിരിക്കുന്നു. അപ്പം ഞങ്ങൾ സ്റ്റേഷനിൽ പോയി മൊഴി കൊടുത്തു. എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ കയ്യിലിരിക്കുന്ന ഇലക്ട്രോണിക് വീഡിയോസ് മറ്റ് തെളിവുകളെല്ലാം ഞങ്ങളവിടെ കൊടുക്കുന്നു.